Welcome back to my channel. So ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മിണ്ടൂല. അപ്പോൾ ഞാനിവിടെ വിഷു വിഷുവിൻ്റെ ഒരു തലേ ദിവസമൊക്കെ കൂടിയിട്ട് ഒരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഇതാണ് എൻ്റെ വിഷുക്കോടി കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണിക്കൊന്നയുടെ ഒരു പൂ പോലെ ഇങ്ങനെ വരും. അതിൻ്റെ കൂടെ ബ്ലൗസ് വരുന്നത് ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലാട്ടോ, കുറച്ചധികം ലെങ്തി ആയിട്ടുള്ളൊരു സാരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉടുത്തപ്പം കുറേ അധികം പ്ലീറ്റ്സ് കിട്ടിയിരുന്നു. അങ്ങനെ ഇത് വേറൊരു സാരിയാണ്. ഇതെനിക്ക് ഒന്നുകൂടി ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് അടിച്ചില്ലായിരുന്നു. അതിന് ബ്ലൗസ് ഉണ്ടായിരുന്നത് കൊണ്ട് അതാ ഫസ്റ്റ് അടിച്ച്. ഇത് കൊന്നമരമുള്ള ഒരു സാരിയാട്ടോ. ഇത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അടുത്തത് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ നമുക്ക് വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ അട ഉണ്ടാക്കും. പ്ലാച്ചി ഇലയിൽ നമ്മൾ അട ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അട മാത്രമാണ് ഇഷ്ടം, ഞാനങ്ങനെ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതും ചൂടോടുകൂടി ഒരു അടയൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ വീട്ടിൽ കോലമൊക്കെ ഇടും. നമ്മൾ എന്തൊരു നല്ല കാര്യം വരികയാണെങ്കിലും വീട്ടിൻ്റെ മുന്നിൽ കോലമിടും. കാരണം ഞാൻ താമസിക്കുന്നത് ഗ്രാമത്തായതുകൊണ്ട് നമ്മളവിടെ കോലമിടും. പിന്നെ അമ്മയ്ക്ക് നിർബന്ധമാണ്, എല്ലാവരും ഇടുന്നൊന്നുമില്ല, എൻ്റെ അമ്മയ്ക്ക് അവിടെ കോലമിടണമെന്ന് നിർ നിർബന്ധം കേട്ടോ. ഇതായിരിക്കും ഇവിടെ ഇവിടെ വിഷുക്കണി വെക്കുന്ന കണ്ണൻ. കുറേയധികം ബോഡി ഷേമിങ് കിട്ടിയ ഒരു കണ്ണനാട്ടോ. ഞാൻ എപ്പോൾ ഈ കണ്ണൻ്റെ വീഡിയോ ഇട്ടാലും ഈ കണ്ണൻ എന്തെങ്കിലും കൊറ്റും കുറ്റവും കുറവും ഒക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് ആ കറുത്ത കണ്ണിനെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ അഖിലേട്ടൻ്റെ വീട്ടിലെത്തി. അതിനുശേഷം ഞാനും അമ്മയും അഖിലേട്ടനും എല്ലാവരും കൂടിയിട്ട് വിഷുക്കണിക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് വെക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ. ഇവിടെ രാവിലെ എണീച്ച് അച്ഛൻ കണി വെച്ചിട്ട് നമ്മളെയൊക്കെ വിളിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ വെച്ച് കൊടുക്കുക. അത്ര മാത്രമേ ഞാനും അമ്മയും അഖിലേട്ടനും കൂടി ചെയ്യുന്നുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ്. തലേ ദിവസം തന്നെ കണി ഒരുക്കും. നമ്മളെല്ലാവരും കൂടിയാണ് ഒരുക്കാറ്. തലേ ദിവസം തന്നെ നാളികേരം ഉടയ്ക്കും, പിറ്റേ ദിവസവും നാളികേരം ഉടയ്ക്കും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ വീട്ടിലത്തെ വിഷുക്കണിയാട്ടോ. അപ്പോൾ രാത്രി തന്നെ അവരെനിക്ക് വീഡിയോ എടുത്ത് അയച്ചിരുന്നു. രാവിലെ എണീച്ചിട്ട് അച്ഛൻ നാളികേരം ഉടച്ചിട്ട് പിന്നെ വിളിക്കും. രണ്ട് നേരം അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വിഷു ദിവസമാണ്. അപ്പോൾ അച്ഛൻ കണിയൊക്കെ രാവിലെ എണീച്ച് ഒരുക്കിയ ശേഷം എന്നെയും അഖിലേട്ടനെയൊക്കെ വിളിച്ചു. അങ്ങനെ നമ്മൾ പോയിട്ട് കണി കണ്ടു കേട്ടോ. അപ്പം നിങ്ങളും വിഷുക്കണിയൊക്കെ വെച്ചു എന്ന് വിചാരിക്കണു, വിഷുവൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കണു. എല്ലാവരും ഹാപ്പിയായിട്ട് സെറ്റായിട്ട് ഇരിക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അതിനുശേഷം നമ്മൾ പടക്കം കൊളുത്തുകയാണ്. പടക്കം കത്തിക്കുക, കമ്പിത്തിരിയാണ് മെയിൻ. കാരണം എൻ്റെ വീട്ടിൽ ജാക്കി മുന്നേ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ടേ ടേ പടക്കങ്ങളൊക്കെ ഒഴിവാക്കും കേട്ടോ. അപ്പോൾ ഇവിടെയും അഖിലേട്ടന് പടക്കം പേടിയുള്ളത് കൊണ്ട് നമ്മൾ കമ്പിത്തിരി മാത്രമാക്കി. ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ലിപ്സ്റ്റിക്ക് പോവാതിരിക്കാൻ അഖിലേട്ടൻ ഉപ്പുമാവ് വാരി തരികയാണ്. അപ്പോൾ ഈ സാരി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ സാരിയാണ്. അപ്പോൾ പ്ലീറ്റ്സ് ഇങ്ങനെ ബുമ്ന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ പോയപ്പോൾ നമുക്ക് കഞ്ഞിയും പുഴുക്കും കിട്ടിയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി ടേസ്റ്റായിരുന്നു ആ കഞ്ഞിക്ക്. അങ്ങനെ അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അത് ഇവിടുത്തെ തന്നെ ഉത്രത്തിൽ കാവാണ്. പിന്നെ നമ്മൾ വാമനമൂർത്തി ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു അമ്പലമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്പലമാണ്. കുറേയധികം വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടേക്ക് പോകുമ്പോഴേക്കും അഖിലേട്ടൻ ഒട്ടും വയ്യാതെയായി. കാരണം അഖിലേട്ടനും ഓൾറെഡി ഇങ്ങനെ നീരിളക്കം ഉണ്ടായിരുന്നു, പിന്നെ വെയിലൊക്കെ കൊണ്ടതുകൊണ്ട് കുറച്ച് അധികമായി കേട്ടോ. പക്ഷേ അമ്പലവും ചുറ്റുപാടുമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളവിടെ തൊഴുത് കുറച്ച് നേരം നിന്ന് ഇവിടെ നിന്നാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തത്. വീഡിയോസൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ അമ്പലത്തിലോട്ടൊക്കെ പോയിട്ട് തൊഴുതിട്ട് വന്നു. അഖിലേട്ടൻ ഷർട്ട് ഊരൻ്റെ മടിക്ക് അമ്പലത്തിൽ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വന്ന് സാരി മടക്കി വെക്കുക. മടക്കി വെക്കുമ്പോഴാണ് ഈ സാരിക്ക് ലെങ്ത്ത് കൂടുതലാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. പിന്നെ ഞാൻ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി എല്ലാം കലകലാന്നിട്ടിട്ടാണ് രാവിലെ നേരത്തെ എണീച്ചതും കുളിച്ച് അമ്പലത്തിൽ പോയി. അപ്പോൾ നേരത്തെ പിന്നെ ഒന്നും ചെയ്തിരുന്നില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് ഉപ്പേരി പായസമൊക്കെ ഞാനിങ്ങനെ നോക്കി. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വിഷുക്കണി വാങ്ങാൻ വേണ്ടി നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പോയതാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റോക്കിയാണ് കേട്ടോ. റോക്കി അഖിലേട്ടനും കൂടി ഫസ്റ്റ് ടൈമാണ് ഇത്രയും അടുത്ത് നിന്ന് കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരെ എൻ്റെ വീട്ടിൽ നിന്ന് വിഷുക്കണിയൊക്കെ വാങ്ങിയ ശേഷം നമ്മൾ കൽപ്പാത്തി വഴിയായിരുന്നു തിരിച്ച് അഖിലേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നേ. സോ കൽപ്പാത്തി അമ്പലത്തിൽ കൂടി കയറിയിട്ട് നമ്മൾ തൊഴുതിട്ടാണ് പിന്നെ പോയത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വോയിസ് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, എനിക്കും ഇപ്പം നീരിളക്കം പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പാത്തി അമ്പലത്തിൽ അമ്പലത്തിലെത്തി. കൽപ്പാത്തി അമ്പലത്തിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം വിഷുവൊക്കെയാണ്. പക്ഷേങ്കിലും ശിവനായതുകൊണ്ട് വിഷു ദിവസം എല്ലാവരും കൃഷ്ണനെ കാണാൻ വേണ്ടി പോയതായിരിക്കും. അപ്പോൾ അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് എന്നെ മീനൊക്കെ കടിച്ച് പിന്നെ നമ്മളവിടെ തൊഴുകയൊക്കെ ചെയ്തിട്ട് തിരിച്ച് അഖിലേട്ടൻ്റെ വീട്ടിൽ എല്ലാവരും കൂടിയുള്ളൊരു ഗെറ്റ് ടുഗെദറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അഖിലേട്ടൻ പാട്ടൊക്കെ പാടിയിട്ട് നമ്മൾ അന്നത്തെ ഒരു ദിവസം വൈൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.